ഹായ് ഗൈസ്, ഇത് ഇന്ന് സംസാരിക്കുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പെർസ്പെക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ Pushpa 2-ന്റെ പ്രൊമോഷനിൽ ഒരു വ്യക്തിക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ട്. സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രതികരണവും വിശകലനവും കുറേ അധികം നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂർധന്യ ഭാവത്തിൽ നമ്മുടെ Allu Arjun നെ Arrest ചെയ്യേണ്ടി വന്നു. പോലീസ് Arrest ചെയ്തു. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, മേ ബി അവിടുത്തെ ആൾക്കാരുടെ what to say, നമ്മുടെ അവിടുത്തെ ആൾക്കാരുടെ ഒരു സൈക്കോളജി ഒന്ന് കൂൾ ഓഫ് ചെയ്യാനായിട്ടുള്ള ഒരു രീതിയായിരിക്കാം. എന്തായിരുന്നാലും Allu Arjun നെ Arrest ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ള കാര്യത്തിനെ കുറിച്ചും ചർച്ച ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. സംഭവം എന്താണ് റീസൺ? ഇത് അമ്മ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രീമിയർ ഷോയിലാണ് ഈ സംഭവം സംഭവിക്കുന്നത്. വിഷ്വൽസിൽ കണ്ടാലേ മനസ്സിലാവും എന്തോരം തിരക്കായിരുന്നു അന്ന്. അപ്പോഴേക്കും ഈ Allu Arjun എതിരെ കേസ് കൊടുക്കണോ, ഈ തിക്കിലും തിരക്കിലും ഉണ്ടാക്കുന്ന ആൾക്കെതിരെ കേസ് കൊടുക്കണോ? അവിടെ വന്ന ഓരോ വ്യക്തികളും ഈ ഒരു ഇൻസിഡൻറ്റിന് ഉത്തരവാദികളാണ്. അപ്പോൾ അവരുടെ കൈ കൊണ്ടാണ് ആ നരഹത്യ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ തിക്കിലും തിരക്കിലും പെടുത്തുന്ന ഒരാൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. പോരാത്തതിന് ഈ തിക്കും തിരക്കും മാനേജ് ചെയ്യാനായിട്ട് ഉള്ള ഉത്തരവാദിത്തം ആ തിയേറ്റർ ഉടമകൾക്കും അവിടെ ഷോ നടത്തുന്ന ആൾക്കാർക്കുമാണ്. അപ്പോൾ അവർക്കെതിരെയാണ് ആദ്യത്തെ കേസ് കൊടുക്കേണ്ടത്. അവരെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ Arrest ചെയ്യേണ്ടത്. Allu Arjun ൻ്റെ ഇമേജിനെ കോട്ടം തട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു പരിപാടി ചെയ്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനൊക്കെ തിയേറ്ററിൽ പോകുന്നത് തന്നെ വല്ലപ്പോഴും ഒക്കെയാണ്. ഈ ഒരു ഫാൻസിൻ്റെ ഷോ എന്ന് പറയുമ്പോഴേ ഞാനങ്ങോട്ട് പോകാറേ ഇല്ല. കാരണം ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരു സീറ്റിലുള്ള ഒരാൾ അനങ്ങിയാൽ പോലും എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോകും. ഞാൻ ഓരോ ഡയലോഗുകൾ പോലും ശ്രദ്ധിച്ച് അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം അടുത്ത സീൻസിൽ ഉണ്ടാക്കാം എന്നുള്ള കാര്യം ഞാൻ അത്ര കീനായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഓരോ ഡയലോഗ് ഡെലിവറിയും ഞാൻ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തിയേറ്റർ കൺവീനിയൻസിനേക്കാൾ നല്ലത് ഞാൻ ലാപ്ടോപ്പിൽ ഈസി ആയിട്ട് വീട്ടിലിരുന്ന് ഒരു സിനിമ ആസ്വദിക്കുന്നതാണ് എൻ്റെ താല്പര്യം. പക്ഷേ നമ്മൾ സമൂഹ ജീവികളാണ്, അതുകൊണ്ട് നമുക്ക് തിയേറ്ററിൽ പോകേണ്ട ആവശ്യം വരും. അപ്പോൾ ആ കാര്യങ്ങളും അതൊരു മറുതലത്തിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്തായാലും Allu Arjun ൻ്റെ ഭാഗത്ത് തന്നെയാണ്. സിറ്റുവേഷൻ എന്ന് വെച്ചാൽ പുള്ളിയെ ഒറ്റപ്പെടുത്തി ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടെ പുള്ളിയെ ഒറ്റപ്പെടുത്തി പുള്ളിയുടെ തലയിലേക്കാണ് മൊത്തം കേസ് കൊണ്ടിട്ടിരിക്കുന്നത്. Arrest ചെയ്യേണ്ട ആവശ്യം പുള്ളിയുടെ ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. എന്നാൽ പിന്നെ Arrest ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഒരു പൊളിറ്റിക്കൽ പ്രഷർ കാരണമാവാം. മേ ബി ഇത് ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് തന്നെ ഈ സിനിമാ പ്രവർത്തകർ തന്നെ ചെയ്ത പരിപാടിയാവാം. ഇപ്പം അതിൻ്റെ ഫെയിം നോക്കിയേ എവിടെ ഏത് ലെവലിലോട്ട് എത്തിയെന്ന്. അപ്പോൾ നമുക്കിതിനെ ഇൻറ്റേർണൽ പൊളിറ്റിക്സ് ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ വെളിയിൽ ജസ്റ്റ് ഒരു കാണിയായിട്ട് നിന്നെൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. പ്രത്യക്ഷത്തിൽ പ്രതികരിക്കുന്നവരുടെ ഇടയ്ക്ക് വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. See next video. Bye.